നിങ്ങളെല്ലാം പത്രങ്ങളിൽ വായിച്ചു സി എം വിത്ത് മി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത്തരത്തിലുള്ള വിനിമയ മാധ്യമം ഉപയോഗിച്ച്, കമ്മ്യൂണിക്കേഷൻ മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് ഒരു ജനസമൂഹവുമായി മുഖ്യമന്ത്രി നേരിട്ട് ബന്ധപ്പെടുന്ന അത്തരത്തിൽ ആ വിശാലമായ അർത്ഥത്തിൽ ഒരുപക്ഷെ ഏറ്റവും വലിപ്പമുള്ള ഒരു ജനസഭ തന്നെയായി മാറുന്ന പദ്ധതിയാണ്. ഇന്ന് പത്രങ്ങളിലൊക്കെ ഇതിന്റെ വാർത്തകളും പരസ്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടതാണ്. കേരളം ലോകത്തിന് മാതൃകയായി അവതരിപ്പിക്കുന്ന ഈ ഉജ്ജ്വലമായ ജനാധിപത്യ വിസ്മയത്തിന് ഒരു ടോൾ ഫ്രീ നമ്പർ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചു കാണും. സി എം വിത്ത് മി, മുഖ്യമന്ത്രിയെ നേരിട്ട് ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ ഉന്നയിക്കാൻ ഗവൺമെന്റ് ആരംഭിച്ച ആ പദ്ധതിയുടെ ടോൾ ഫ്രീ നമ്പർ ഇന്നത്തെ എല്ലാ പത്രങ്ങളുടെയും വാർത്തയാണ്. ഏതാണ് ആ toll free number? One eight double zero four two five six seven eight nine. One eight double zero four two five six seven eight nine എന്നതാണ് സി എം വിത്ത് മീയിലേക്ക് ലോകമെമ്പാടും ഏത് വിദൂര ദേശത്തുമുള്ള ഏതൊരു മനുഷ്യനും തന്റെ ആവശ്യങ്ങളോ നവകേരളത്തിനായുള്ള നിർദ്ദേശങ്ങളോ മുഖ്യമന്ത്രിയോട് നേരിട്ടറിയിക്കാനുള്ള number one eight double zero four two five six seven eight nine.